കോപ്പ അമേരിക്ക അടുത്തെത്തി നിൽക്കുകയാണ്. ഇത്തവണ ആര് കിരീടം നേടും? ഇതാണ് ഫുട്ബോൾ ലോകത്തിന്റെ ഒന്നടക്കമുള്ള ചോദ്യം. നിലവിലെ കോപ്പ അമേരിക്ക ജേതാക്കളും ലോകകപ്പ് ജേതാക്കളുമായ അർജന്റീന തന്നെ കിരീടത്തിൽ മുത്തമിടുമോ? അല്ലെങ്കിൽ സർവശക്തിയുമെടുത്ത് ഇത്തവണത്തെ കോപ്പ കിരീടം നേടണമെന്നുറച്ചു വരുന്ന ബ്രസീൽ ഇത്തവണ മുത്തമിടുമോ? കണക്കുകളും കൂട്ടിക്കുറക്കലുകളുമെല്ലാം ലിയോ Messi യുടെ അർജന്റീനക്ക് തന്നെയാണ് ആനുകൂല്യ ഘടകം. ഇത്തവണയും സ്കലോണിപ്പട വീണ്ടും കോപ്പ കിരീടമുയർത്തുമോ? എന്നാൽ അർജന്റീനക്ക് വലിയ വെല്ലുവിളിയായ ഒന്നുണ്ട്. ഇത്തവണ കോപ്പയിൽ മുത്തമിടുമെന്ന് ഫുട്ബോൾ പ്രവചനങ്ങൾ പറയുന്നത് ലാറ്റിൻ അമേരിക്കൻ കരുത്തരായ അർജന്റീനക്കും ബ്രസീലിനുമാണ് കൂടുതൽ സാധ്യതകളെന്നാണ്. എന്നാൽ ഇരുവരും ഭയക്കേണ്ട ഒരു ടീമുണ്ട്, അത് ഉറുഗ്വായ് തന്നെയാണ്. കളി ശ്രദ്ധിക്കുന്നവർക്ക് അല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കയുടെ കളിശൈലി ശ്രദ്ധിക്കുന്നവർക്ക് ഒരു കാര്യം തീർച്ചയാണ്, ഉറുഗ്വായുടെ കളിശൈലിയിൽ വലിയ മാറ്റമാണ് വന്നിട്ടുള്ളത്. അവസാനം അർജന്റീനയെയും ബ്രസീലിനെയും രണ്ട് ഗോളുകൾക്കാണ് ഈ അടുത്തിടെ ഉറുഗ്വായ് പരാജയപ്പെടുത്തിയത്. ആദ്യം ബ്രസീലിനെ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ച് അടുത്ത മത്സരത്തിൽ അർജന്റീനയെയും രണ്ടേ പൂജ്യത്തിന് തോൽപ്പിച്ചു. ഇതിൽ പ്രത്യേകത വിജയങ്ങൾ തുടർക്കഥയാക്കിയ മെസ്സിപ്പടയെയായിരുന്നു രണ്ടേ പൂജ്യത്തിന് ഉറുഗ്വായ് തകർത്തെറിഞ്ഞത്. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ശൈലി കൃത്യമായി പിന്തുടരുന്നവർക്ക് ലാറ്റിൻ അമേരിക്കയുടെ വമ്പന്മാരായ ഉറുഗ്വായുടെ ഈ അടുത്തിടെയുള്ള പ്രസ്സിംഗ് ഗെയിമും മനസ്സിലായി കാണും. ഇതിന് ചരട് വലിക്കുന്നത് അർജന്റീനക്കാരനായ മാർസലോ ബിയേൽസ എന്ന ഉറുഗ്വായുടെ പുതിയ പരിശീലകനാണ്. ഇദ്ദേഹത്തിന് തന്നെയാണ് നൂറിൽ നൂറ് മാർക്കും നൽകേണ്ടത്. കൃത്യമായ എതിരാളികളെ അനുസരിച്ച് കൃത്യമായ ഗെയിം പ്ലാൻ ഒരുക്കുകയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. നാല് മൂന്ന് മൂന്ന് എന്ന ശൈലിയിൽ കൃത്യമായ പ്രസ്സിംഗ് ഗെയിമിലൂടെ എതിരാളികളിൽ നിന്ന് പെട്ടെന്നുള്ള മിസ്പാസുകൾ പിടിച്ചെടുത്തുള്ള കൗണ്ടർ അറ്റാക്കാണ് നിലവിൽ ഉറുഗ്വായുടെ ഇപ്പോഴത്തെ രീതി. ഇതേ ശൈലിയിലാണ് ബ്രസീലിനെയും ലോകകപ്പ് ജേതാക്കളായ അർജന്റീനയെയും ഉറുഗ്വായ് പരാജയപ്പെടുത്തിയത്. കണക്കിന്റെ സാധ്യതകളിൽ ഉറുഗ്വായ്ക്കും വലിയൊരു പങ്ക് തന്നെയുണ്ട് ഇത്തവണ കോപ്പ അമേരിക്കയിൽ. എൻ്റെ പ്രവചനങ്ങളനുസരിച്ച് ഇത്തവണ ഫൈനലിൽ എത്താനുള്ള എല്ലാ സാധ്യതകളും ഉറുഗ്വായ് എന്ന ടീമിൽ കാണുന്നുണ്ട്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.